ഹലോ ഗൈസ്, അപ്പം നമ്മളിന്നൊരു ആമനെ ഉണ്ടാക്കാൻ പോവാണ്. ചെറുതായിട്ട് ആദ്യം ഒരു ബോളാണ് ഞാൻ എടുക്കുന്നത്. എല്ലാം ഒരിച്ചിട്ട് ഇത് കുറച്ച് വലിയ ബോളാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ഇവിടെ മേലെ ഭാഗം അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുമ്പ് കുറച്ചങ്ങനെ കുറച്ച് കൊടുക്കുക. ഇപ്പം ഏകദേശം ഒരു പൊടി ഇട്ടിട്ടുണ്ടാവും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണെന്ന് നിങ്ങൾക്ക് ചിലവർക്കറിയാം. കാരണം അത് നമ്മൾ ആമന ഉണ്ടാക്കാൻ പോകണം മണ്ണുകൊണ്ട്. അപ്പം ആമന്റെ പുറന്തോട് അങ്ങനെ അങ്ങനെ തേച്ച് കൊടുക്കണം. ഞാൻ ഈ ഗ്യാപ്പുള്ളിടത്തൊക്കെ അവന് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണ മാതിരി അങ്ങനെ തേച്ച് കൊടുത്തിട്ട് ദാ ഈ തല, ഇതൊരു തല ഉണ്ട്, അത് ഞാൻ എന്ത് ചെയ്തു പാർട്സാക്കി ഒട്ടിച്ചെടുത്തു. ആമയുടെ തല റെഡി. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ആമയുടെ രണ്ട് ബോഡി പാർട്സാണ് റെഡി ആയത്. പുറന്തോടും ഇതും ഇത് ഇങ്ങനെ മെയിൻ പോരാ, നമ്മളത് വെച്ചിട്ട് പിന്നുള്ളത് എന്നിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു കാലുണ്ടാക്കിയിട്ട് കാല് നമ്മളിങ്ങനെ റെഡിയാക്കണ മാതിരി അന്ന് തല റെഡി ആയില്ലെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. ഇതിന് മുമ്പ് കാലാണ് ഞാൻ തല കുറച്ചുണ്ടാക്കിയത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇനി തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ പോവരുത്. എത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, ഒരു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ അടുത്ത കാലം കൂടി സെറ്റാക്കാം. ചെറുതായിട്ട് ദന്തശ കുടിച്ചിന്. പിന്നുള്ളത് ഈ വലിയൊരു കാലാണ്. ഈ വലിയ കാല് ഇങ്ങനെ പരത്തി പരത്തി വെച്ചെടുത്താൽ ഒരു ഭാഗത്തെ രണ്ട് കാലുകൾ നമുക്ക് സെറ്റാം. ആ അടുത്തൊരു ഉള്ളിടത്താണ് നോക്കി കൊടുത്താൽ അതേമാതിരി ആമ ഒരു കുഞ്ഞി കണ്ണുമുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ആമയല്ലേ, ഒരു കുഞ്ഞ് ബോൾസ്, ഒരു കുഞ്ഞ് ബോളിന്ന് കുഞ്ഞിതെടുത്താണ്ട് എന്നാണ് മുറിക്കുക എന്ന് വെച്ചാൽ കാണിത്തരാം. ഇതിപ്പോൾ ഒരു വലിയതാണ്. ഞാൻ ഒരു കുഞ്ഞ് പീസ് കുറച്ച് ഇതിപ്പോൾ കണ്ണിനുള്ളതുള്ളൂ. ഇത്രയും ബോളാക്കി എടുത്ത് വെച്ചെടുത്താൽ എന്നിട്ട് ഒരു കണ്ണ് റെഡി, രണ്ടാമത്തെ കണ്ണ് ഇതാ റെഡി. വരട്ടിട്ട് വെച്ചിട്ട് ഇതാ നല്ലത്. ഇതാണ്. അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. Bye bye.